ഹായ് ഓൾ, എന്താണ് Term Insurance പ്ലാൻ? ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിലൂടെ എത്തിക്കുന്നത് ഇൻഷുറൻസ് എന്ന കൺസെപ്റ്റിന്റെ ആവശ്യകതയും പ്രാധാന്യവുമാണ്. This is Rahman, insurance and investment professional. നിങ്ങളുടെ home loans, car loans, personal loans എന്തുമായിക്കോട്ടെ, അതുപോലെ നിങ്ങളുടെ മന്ത്ലി ഫാമിലി എക്സ്പെൻസുകളായ ഫുഡ്, റൂം റെന്റ്, കുട്ടികളുടെ educations, mobile bill, water bill, etcetera etcetera എന്തുമായിക്കോട്ടെ, നിങ്ങൾ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യും. പക്ഷേ ഒരു ഫാമിലി ഏണിംഗ് മെമ്പർ ഇല്ലാതാവുമ്പോൾ ആ ഫാമിലിയിലെ പഴയ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആ ഫാമിലിക്ക് ലഭിക്കണമെന്നില്ല. ചെറിയ കുട്ടികൾ, നിലവിലുള്ള മെമ്പേഴ്സിന്റെ അൺഎംപ്ലോയ്മെന്റ്സ്, ഇതെല്ലാം ഒരു ഫാക്ടറായേക്കാം. അവിടെയാണ് ഒരു ടേം പ്ലാനിന്റെ പ്രാധാന്യം. ഒരു ഏണിംഗ് മെമ്പർക്ക് ചെറിയൊരു പ്രീമിയം മാറ്റിവെച്ചാൽ 1 സിആറിന്റെ Term Insurance ലഭ്യമാകും. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അദ്ദേഹത്തിന്റെ ഫാമിലിയിലേക്ക് 1 സിആർ റുപ്പീസോ അതല്ലെന്നുണ്ടെങ്കിൽ മന്ത്ലി 1 ലാക്ക് റുപ്പീസ് വെച്ച് അടുത്ത 10 ഇയേഴ്സിന് അവർക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ്. നിങ്ങളൊരു ലൈബിലിറ്റീസ് ഉള്ള ആളാണെങ്കിലോ നിങ്ങളൊരു മിഡിൽ ക്ലാസ് മെമ്പർ ആണെങ്കിലോ നിങ്ങളുടെ ലൈബിലിറ്റീസും നിങ്ങളുടെ ഫാമിലിയെ ഫിനാൻഷ്യലി സേവ് ചെയ്യാൻ Term Insurance പ്ലാനുകൾക്ക് സാധിക്കും. ഇതുപോലുള്ള പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എക്സ്പെർട്ടുകളുമായിട്ട് സംസാരിക്കുക. Thank you.